ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലെ category എങ്ങനെയാണ് പ്രൊഫൈലിൽ ഷോ ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ഇൻസ്റ്റഗ്രാം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ശേഷം നിങ്ങളുടെ category ഷോ ചെയ്യേണ്ട പ്രൊഫൈൽ ഏതാണോ അതിൽ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. ശേഷം അതിൽ എഡിറ്റ് പ്രൊഫൈൽ എന്ന് പറയുന്ന ഭാഗത്തോട്ട് വരിക. അതിൽ വന്നതിന് ശേഷം താഴ്ഭാഗത്തോട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പ്രൊഫൈൽ ഇൻഫർമേഷൻ എന്നുള്ളതിന് താഴെയായിട്ട് category എന്നുള്ളത് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് ഡിജിറ്റൽ ക്രിയേറ്റർ എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതിൽ സജസ്റ്റഡ് ആയിട്ട് വരുന്ന കുറേ തന്നെ കാറ്റഗറികളുണ്ട്. സെർച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് category എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ category ആയിട്ട് വരുന്നത് അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ മുകൾ ഭാഗത്തായിട്ട് ഡിസ്പ്ലേ ഓൺ പ്രൊഫൈൽ എന്ന് പറയുന്നത് എനേബിൾ ചെയ്തിടണം. അങ്ങനെ എനേബിൾ ചെയ്തിട്ടതിന് ശേഷം ജസ്റ്റ് മുകൾ ഭാഗത്തായിട്ട് ടിക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തതിന് ശേഷം പിന്നീട് നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വരുമ്പോൾ എഡിറ്റർ എന്നുള്ളത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന കാറ്റഗറിയാണ്. അതിവിടെ ഷോ ആയി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ എന്താണോ പ്രൊഫൈലിൽ നിങ്ങൾ category ആയിട്ട് ആഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അത് ജസ്റ്റ് സെലക്ട് ചെയ്തേപോലെ തന്നെ ഷോ ചെയ്യുന്നത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊഫൈലായിട്ട് ആ category എനേബിൾ ആയിട്ട് അത് വന്നിട്ടുണ്ടാകും. ഈ രൂപത്തിലാണ് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലെ category നിങ്ങളുടെ പ്രൊഫൈലിലോട്ട് ആഡ് ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.